സിദ്ദിഖാ.
മൂന്നാർക്ക് നല്ല പടം.
ശരിക്കും പറഞ്ഞാലേ നമുക്കൊരു വ്ളോഗ് എടുക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം കൂട്ടത്തിൽ എല്ലാത്തിന്റെ ബായിന്ന് വരുന്നത് ഫുള്ള് സെൻസർ ചെയ്യേണ്ട സാധനങ്ങളാണ്. അതുകൊണ്ട് ഫുള്ള് ടൂ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട്
ഇവന്റെ കണ്ണാക്കിൽ പഴം കയറ്റി കൊടുക്കണം.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ചുട്ടുന്നാലോ ഓന്റെ
ചുട്ട പ്രാവിനെ പറപ്പിക്കുന്ന ആള് വരുന്നുണ്ട്, ചുട്ട പ്രാവിനെ പറപ്പിക്കേ.
ചുട്ട പ്രാവിനെ പറത്തി. പ്രാവിനെ പറത്താൻ വേണ്ടിട്ട് വരണം.
കിട്ടല്ലേ? കിട്ടിയില്ലേ? എന്റെ വ്ളോഗിലുള്ളതായില്ലേ?
ഏ, ഇപ്പഴാണ്.
എന്ത് ചെയ്യാനാ?
2 വർഷം ഇതുണ്ടാവും ഇവിടെ ആ സ്റ്റെപ്പ് കാലത്ത്. പ്രാവി കോഴി കോഴിമുട്ട മുതലായ വിൽപ്പന.
ക്യാ വരാതെ.
എന്തൊരു അശരീരി കേട്ടല്ലോ രാമോ. എന്റെ ഫോട്ടോ.
അപ്പുറത്ത് നീ ഉണ്ടല്ലോ.
തത്തല്ലേ, തത്തല്ലേ, തത്തല്ലേ? അത് ഞാൻ ഓക്കെ. അതാ തത്തന്റെ ഓക്കെ.
സത്യല്ല, ആടെ മൊത്തമുള്ള കോഴിയാ.
പക്ഷേ ആ കിങ്ഡം ഓഫ് രാമു.
ഏത് കോഴീനെ കണ്ടു സൈഡിലോട്ട് പോയാലോ?
അൽഫാത്തിഹ.
അബീബി.
അല്ലേ, ഈ കളിയേറ്റ് ഇരുത്തം കാണുമ്പളേ നമ്മൾ ഈ മമ്പറത്തൊക്കെ പോകുമ്പോ അവിടെ അങ്ങനെ മല്ലാക്കാരിക്കണ്.
ആ മൂടങ്ങോട്ട് പോയി.
ആ കാലം ഇങ്ങോട്ടാക്ക്.
ഏതാ മോനെ?
മോൻ എന്തൊക്കെ?
ഗോവയിലറ്റാ പോന്നു തോന്നുന്നു. പെരുന്നാളിനുള്ള ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് ഗോവയിൽ പോകുന്ന. എന്താ ഇത്? തൊപ്പിന്നാ ഹാപ്പിന്നാ?
ഹാപ്പി നാഷനോ?
നമ്മ എന്തൊക്കെയോ ഉദ്ദേശിച്ചിട്ടാ വന്ന ചങ്ങായി.
പവർ നോക്കി, പവറാകാൻ നോക്കിയതാ.
ഒരു വീഡിയോ.
ആ, ഒന്നൂടെ ഒരു സാധനം കൂടി ഉണ്ട്.
കൊറേ എന്തെല്ലാം എടുത്തു വന്നില്ലല്ലേ?
അല്ല.
സമാധാനത്തില്ല. ഇങ്ങ് എടുത്ത് എടുത്തേക്ക്.
അത് അവൻ കണ്ണടച്ചത് ഇങ്ങനെ നിക്കണത്.
എഡിറ്റ് ചെയ്ത് വെളുപ്പിച്ചാൽ മതി.
എടാ, എല്ലാരും ഒരു സ്ലോ മോഷനിൽ നടന്നു പോവാ.
ഫോണെവിടെയും വെക്കേണ്ടി വരുമോ?
അല്ല, എടുക്ക. എന്നിട്ട് ഒരാള് നടന്നു വരുന്നില്ല, ഒരാള് പിന്നെ എടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളവര് നടത്തെടുക്കുക. അപ്പൊ പിന്നെ അറിയില്ല അങ്ങനെ.
എടാ, ഉണ്ണീനെ മറ്റേ ഇത് ചെയ്യടാ, ഫോണ് മറ്റേ വായിൽ കടിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട്
ആ ഏത് ആ കറക്കല്ലേ? ആ മറ്റേ ഞാൻ കടിച്ചു പിടിച്ച് കണ്ട്, ഞാൻ കടിച്ചു പിടിച്ച് കണ്ട് എടാ ഫോണിങ്ങനെ കടിച്ചു പിടിച്ച് കണ്ട് ഇങ്ങനെ കറക്കൂലേ?
അതേപോലെ ഉണ്ണീനെ ചെയ്യണം പോലും.
ഞാൻ
ആ,
ആളായി.
ഉണ്ണീനെ
ആ.
ഉണ്ണീനെ ഒരു വട്ടം ഞാൻ പൊന്തിച്ചതാ. അതിന് ഉണ്ണിയല്ലേന്ന് വെച്ചിട്ട്.
എന്തായിരുന്നു അനുഭവം? എവിടുന്നത് സംഭവം എന്തായിരുന്നു?
ഇത് മറ്റേ കരിങ്കല്ല് കുഞ്ഞ ചാക്കിൽ വെച്ച അവസ്ഥയാണ്. ഇത് പൊന്നുണ്ട്.
ഞാൻ പോവുകയാണ്.
എടാ, ഇതെന്ന് വെച്ചിട്ട് പരിപാടിക്ക്.
മറ്റേ പരിപാടിക്ക്
ഇതിന് ബീപ്പിടാണെങ്കിൽ ഒരു കാര്യം പറയാം, അത് വളർച്ച അടിക്കാം. വയനാടൻ കഴിഞ്ഞ വരുന്നത്.
എടാ
ഞാൻ പോണ്. ഇല്ല, ഞാൻ പോണ്.
അതെ, ബോൺസായി കണ്ട് നല്ല വേരുള്ളതാണ്.
ഇനി നടക്കൂല.
ഈ ബോൺസായി കണ്ടില്ലേ, നല്ല പ്രായം നല്ല വേരുള്ള ആളാണ്.
എടാ നിങ്ങളവിടെ അല്ലേ ഒരു മറ്റേ അമ്പലത്തിന്റെ അവിടെ ഒരു ആല്, ഒരു പിന്നെ പാടത്തൊക്കെ ആ ആല് മാതിരിയാണ്, അടി കല്ല് ആലിന്റെ പേര് മാതിരിയാണ്.
എടാ ഞാൻ എല്ലാരും ഓരോരുത്തരത് പൊക്കുണ്ട്, ആവേശം കൂടി. അപ്പൊ പിള്ളേരൊരു കനം കുറഞ്ഞത് വെച്ചിട്ട് ഞാൻ എടുത്ത് പൊക്കി. ഇത് പൊന്തണില്ലേ, എന്റെ കോടല മേടിക്കണ്ടേ.
ഓക്കെ.
അയാലി എന്താടാ വയ്യേ?
അയ്യ. നായി
നന്നായില്ല.
അളയാ ഫോട്ടോക്ക്,
പോയി.
അളിയല്ല,
അവിടെ
അല്ല ഫോട്ടോ
അളിയെന്നൊരു എന്താ പറയാ, അളിയെന്നൊരു ദീനിയായ ഇതാണ്. ഇതായിട്ട് ഇനി നശിപ്പിക്കല്ലേ?
എന്താണ്
ഇവരെ കഥ ഇവൻ ദർസ് പോയിട്ട് അവിടെ നല്ല
അവിടെ ഇപ്പൊ മറ്റേ പുളിങ്ങിന്റെ സിസ്റ്റം കൊണ്ടുവരുന്നുണ്ടല്ലോ,
വിചാരിക്കണ വലിയ ഫോട്ടോഗ്രാഫർ എന്നൊക്കെ. എന്താ അവിടെ ഏതൊരു പെണ്ണിനെ സൂം ചെയ്യണ ഫോട്ടോ എടുക്കുന്നില്ല.
ആരോടും പറയണ്ട. കുദ്സി സ്വീറ്റ്സ് അബു
ഫോട്ടോയില് കിട്ടുവോ?
വാ, ആ ഫോട്ടോയിലൊക്കെ കിട്ടും.
നിന്നാ സുമേഷ് ചേട്ടാ ഇങ്ങോട്ടേക്ക് അബു.
രാമ നോക്കടാ. ഞാനൊന്ന് ഇവിടെ മറിഞ്ഞെന്നോളേ.
കിട്ടുണ്ടോ?
ഷോപ്പുകളൊക്കെ ക്ലോസ് ആണ് ഈദായതുകൊണ്ട്.
നടന്നു അങ്ങനെ ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നോ, കുറച്ചും കൂടി ബേക്ക്. ആ വന്നോ, ഇനി വന്നോ, അവിടെ നിന്നോ. ഇല്ലേ?
ഹായ് ഗൈസ്.
അവിടെ നിന്നോ, അപ്പോൾ സ്റ്റക്കായിട്ട്. ആ, അവിടെ നിന്നോ.
എന്താ ചെയ്യ, എന്തരാ വരാതെ ഇതൊക്കെ? ഇത് വേണ്ട, അതിന്റെ സാധനം. അത് പുലിപ്പലല്ല, പുഴുത്ത പല്ലാണ്.
പാവ അവര് തിരിച്ചു പോയി സിദ്ദിഖിന്റെ പോസ് കണ്ടിട്ട് വന്ന മാതാമ്യം.
അവിടെ ക്ലിയർ ഇല്ല. ബ്രാൻഡ് ഷർട്ടാട്ടത്. ആ, അതിന്റെ ഒന്ന് ഞാൻ എടുത്തിക്കണ്.
അങ്ങനെയെങ്കിലും ഓക്കെ.
ചിരി.
പുഴുപ്പല്ല്. സൈഡ് ഇങ്ങനെ ആക്കി, സൈഡ് ഇങ്ങനെ ആക്കി. പോസ് മാറ്റി പിടിക്കടാ. ആ.
നേരത്തെ തിരിഞ്ഞ പോസ് മാറി.
ഇനി അങ്ങോട്ട് പോകുമ്പോ ഇങ്ങനെ ആ സാധനം എടുക്കാം, ആ സാധനം.
ഓരോരുത്തർ കഴിഞ്ഞിട്ടല്ലേ നിൽക്കാൻ പറ്റുള്ളൂ.
ചുരിദാറല്ലേ മാക്സിട്ട് വന്നിക്കണേ.
പാവാട.
പാവാട
അല്ല, ഇതിപ്പോ എന്തേ? ഇത് നല്ല രസമുണ്ട് ഒരു
സോലിയത്തായ ബിലീസ് അല്ലേ? സോലിയത്തായ ബിലീസ്.
നല്ല രസമുണ്ടെന്ന് പറഞ്ഞപ്പോ എടുത്ത് വെച്ചതാ. അങ്ങനെ രസമുണ്ടോ? സംഭവം രസമുണ്ട്.
ഈ തൊപ്പിയാണല്ലോ.
ഇജ്ജ് മറ്റേ പോസ് ഇട്ടാ അങ്ങനെ. എവിടെ ചെന്നാലും ഓ അങ്ങനെ നിക്കണ്ട.
അങ്ങനെ എങ്ങനെ
കണ്ണടച്ച ഫോട്ടോ.
ഏയ് വെച്ച് നമ്മള്
വേറെ വഴിയില്ല.
കണ്ണടക്ക അടച്ച ഫോട്ടോ.
അപ്പോ വയറൂട്ടില്ല, വയറ് കണ്ടത് കുഴപ്പമൊന്നുമില്ല.
ലൂസിലെടുത്തത്.
അത് വയറല്ല കാണുന്നത്, അത് വേറെ, അത് വിട്, അത് പറഞ്ഞിട്ടുള്ളൂ.
ലൂസിലെടുത്തത് അല്ലേ?
വയറിന്റെ കാര്യം പറഞ്ഞ ഒരുത്തനും പുറത്തേക്ക് കാണുന്നില്ല. വയറ് എല്ലാം വലിച്ചിപ്പോ ചാവൂ.
എല്ലാരും വലിച്ചു പിടിച്ചിട്ട് ഇത് മാത്രമേ ഏറൂട്ടിട്ട്.
അത് പിന്നെ
ഇതിപ്പോ എത്ര വയസ്സായി? അല്ല, എത്ര മാസായി?
ഇത് ഫ്ലാറ്റാണ്.
ഏത് ഫ്ലാറ്റാ?
ചേട്ടാ കുറച്ചേരം കുടിച്ചേക്കും.
ഏയ്.
അപ്പോ അധ്വാനത്തിന്റെയും സഹനത്തിന്റെയും
<laughs>
സമൃദ്ധിയുടെയും
സമൃദ്ധി.
പണ്ട് വയറൊക്കെ ഉള്ള ആൾക്കാരെ കുറിച്ചുള്ള വീട്ടിൽ തന്നെ പറയും. ഇപ്പൊ അതുപോലല്ല. ഞാൻ അന്ന് ഇന്നുള്ള വീട്ടിൽ തന്നെ. നിങ്ങളൊക്കെ ഇങ്ങനെ.
ഇതല്ല സാറ്റലൈറ്റ്.
കണ്ണട എന്റെടാ തെണ്ടിന്ന്.
ഗൈസ്, നമ്മൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. പാൻറ് ഉണ്ണിക്കുട്ടൻ്റെയാണ്, ഷർട്ട്
റാമുവിന്റെയും
എന്റെതാണ്, കണ്ണട സുമേഷ് ചേട്ടൻ്റെയാണ്
കന്നഡ സുമേഷേട്ടന്റെ
മറ്റേ ഒരു പടത്തിലില്ലേ മറ്റേ ഏതോ
അല്ലേ?
ഷെഡി തന്നെയാണ്. ഷെഡി ഷെഡി തന്നെയാണ്.
ഇന്നെല്ലാം കൂടെ
പൈസ കൊടുത്ത് പോകുമ്പോ
കറക്റ്റല്ല.
എല്ലാം കൂടെ എടുത്തേക്ക്.
ഷെഡി നോക്കാം, ഷെഡി.
എല്ലാം തിരിച്ചു.
ഒരു ഫോട്ടോഗ്രാഫറുടെ രോദനം എന്ന് പറഞ്ഞാൽ അവന് നല്ലൊരു ഫോട്ടോ കിട്ടൂല എന്നുള്ളതാണ്. അതിനുള്ള ഉദാഹരണം കാണിച്ചു തരും അവനെടുത്ത ഫോട്ടോ.
സുമേഷ് ചേട്ടന്റെ ഏക ഡൗട്ട്, പച്ച ഷൂ എവിടെ നിന്ന് കിട്ടി?
അഭിഭാസ് ഇത് എന്താ മോൻ്റെ ചുറുക്ക് നോക്കിയാലേ, മുടിയോ ഇന്നലത്തെ മറ്റേ ഇവനെ പോലെ ഇല്ലേ?
ഇന്നലത്തെ ഓർമ്മിപ്പിക്കല്ലേ, സിനിമ ഓർമ്മിപ്പിക്കല്ലേ?
ആ നമ്മുടെ ജംഷി എത്തിയിട്ടുണ്ട്, ഡോക്ടർ ജംഷി. ആ ബീബി കൈഫാലക്
അളിയൻ മാനാപ്പളിയൻ
അറബി.
അത് കണ്ടടാ.
ഞാൻ മോനെ ഏതാ ലുക്കില്ലേ?
ഓ എങ്ങനെ വന്നാലും
ഇതിക ഒന്ന് അടിമുടിയായിട്ട്.
അത് നിർത്താ ഞാൻ ഫോണാണ് ഒരു കഴിവ്.
ഏതാ മോനെ എന്നാ പറയണ്ട.
ഒന്നും പറയില്ല, ഒന്നും പറയില്ല സാർ, ഇത് പറ.
ഇത് മുബാറക്ക് സാർ. ആ ഇവിടുത്തെ കഴിഞ്ഞില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ ഫോട്ടോഗ്രാഫർ. ഫോണ് ഐഫോൺ കിട്ടി കഴിഞ്ഞാൽ തലയിരിച്ച് പിടിച്ചിട്ട് അതൊന്നും കിട്ടൂല എന്നുള്ളത് ഓന് കോൺഫിഡൻസ് ഉണ്ട്. നല്ലൊരു ഫോട്ടോ ആയിരിക്കും.
ആ ധൈര്യത്തോടെ അവൻ നിൽക്കുന്നത്.
സാധനം സാറ്റലൈറ്റ് പോണതാണ്. സെൻസറിങ് കൊറേ വേണ്ടി വരും.
ഇടക്കിടക്ക് പി പി ഉണ്ടല്ല.
ആ ബീപ് സൗണ്ട് വേണം. വർക്കിംഗ് അല്ലേ?
എടാ ഗ്രൂപ്പ് എടുക്കാം.
റിമോട്ടില്ലാത്ത അറിയില്ല മോനെ.
ആ ഇനി ആരെങ്കിലും വിളിച്ചാലും അവിടെ ഫുള്ള് സിനിമ ബാഹുബലി സെറ്റപ്പ് ഉണ്ട് കേട്ടോ അവിടെ.
ഹലോ എടാ നമ്മള് മറ്റേ
പൊളിച്ചെടുക്കണോ ലാബു?
എടാ
പൊളിക്കാനേ.
ആ എനിക്ക് ഇവിടെ ഇതുണ്ട്. ഇയാൾ ഇവിടെ ഫുള്ള് പോസൊക്കെ ഇട്ട് മസിലൊക്കെ പിടിച്ച് നിന്നാണ് ഇങ്ങോട്ട് എഴുതി.
സ്പെഷ്യൽ പെരുന്നാൾ സ്പെഷ്യൽ.
ടിക്കറ്റിന്റെ പൈസ കൊടുത്തല്ലേ?
ഹലോ ഗായ്സ്,
എടാ അവിടെ ഒരുത്തൻ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആര്
ഇതാ കൊറേ നേരമായി
പറയണ്ടേ,
എന്ത് ചെയ്യാനാ സാർ? എല്ലാവരും മുഖത്തൊരു ക്ഷീണം കാണുന്നുണ്ട് അല്ലേ?
ഇത് അബുവിന്റെ യൂട്യൂബ് ചാനലിടാനുള്ള വീഡിയോ ആണ് എടുത്തോണ്ടിരിക്കുന്നത്.
അത് ഉണ്ടാവില്ല.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ പടം ഒന്ന് രസമുണ്ട്. അപ്പൊ അതിന്റെ പ്രശ്നത്തിന്റെ അടുത്തുള്ള ക്ലിക്കാ അല്ലേ?
അതെ ലൈവാണ്, ബാക്കി കാര്യങ്ങളൊന്നും പറയരുത്.
<laughs>
പടത്തിനെ പറ്റിയുള്ള അഭിപ്രായം
ആ പടത്തിന്റെ ഇന്നലെ കണ്ടേ.
ഇന്നലെ കണ്ട പടത്തിനെ പറ്റി അഭിപ്രായം പറയുകയാണെങ്കിൽ പടത്തിന് കേറിയ മാത്രം ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞത് പിന്നെ
ക്യാ?
പിന്നെ തിരിച്ചു വരുമ്പോ അഷ്റ വിളിച്ചപ്പോഴാണ് അറിഞ്ഞത് പടം കഴിഞ്ഞെന്ന്. അത് പിന്നെ ഒന്ന് അതിന്റെ ഇടയിൽ സംഭവിച്ചത് ഇടക്കിടക്ക് നോക്കുമ്പോൾ കമലഹാസൻ മരിക്കുന്നതായി കാണുന്നുണ്ട്, പിന്നെ അവസാനം മരിക്കാതെയും കാണുന്നുണ്ട്. ഇതാണ് ഇന്നലെ സംഭവിച്ചത്.
ആ. പക്ഷെ ഉണ്ണിക്കുട്ടനെ ഇഷ്ടായിക്കണ്.
എനിക്കിഷ്ടായടാ.
ആകെ തൃഷ വരുമ്പോ മാത്രം ഉണ്ണിക്കുട്ടന്.
അഭിനയിച്ചു കുറച്ച്.
ഞാൻ ഫസ്റ്റ് നോക്കുമ്പോൾ തൃശ്ശൂരിന്റെ കൂടെ കമലഹാസൻ, പിന്നെ അടുത്ത ഉറക്കം ഞെട്ടുമ്പോൾ കാണുമ്പോൾ പിന്നെ ആരെങ്കിലും
അഭിരാമി.
സുമേഷ് ചേട്ടാ പോസ്റ്റ് ചെയ്യ ഫോട്ടോന്.
ഐശ്വര്യ.